ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യൻ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം സ്നേഹത്തിൻ്റെ അഭാവമാണ്. ഇന്ന് ലോകത്തിലെ എന്ത് വിഷയങ്ങളും സംഭവ വികാസങ്ങളും ക്രിസ്തീയ ആത്മീയ മൂല്യങ്ങൾ വെച്ച് പരിശോധിച്ചാലും സാമൂഹിക നീതി വെച്ച് വിലയിരുത്തിയാലും തിരിച്ചറിയേണ്ടത് സ്നേഹരാഹിത്യമാണ്, അല്ലെങ്കിൽ യഥാർത്ഥമായ സ്നേഹം തിരിച്ചറിയാത്തതാണ്, അതുമല്ലെങ്കിൽ തെറ്റായ സ്നേഹബന്ധത്തിൽ നിന്നും ഓടിയകലുവാൻ കഴിയാത്തതാണ്. ഒരിക്കലും അവസാനിക്കാത്ത, മാറ്റമില്ലാത്ത സർവോത്കൃഷ്ടമായ സ്നേഹമെന്താണ് എന്ന് ജീവിതം കൊണ്ട് പഠിപ്പിച്ച ഒരാളേയുള്ളൂ, അത് യേശുക്രിസ്തുവാണ്. യേശുവുമായി യഥാർത്ഥ സ്നേഹബന്ധത്തിൽ ആയിരിക്കുന്ന ഒരാളും ലോകത്തിലെ ഒരു ദുഷ്ടശക്തികളുടെയും കെണിയിൽ ഒരിക്കലും വീണുപോവുകയില്ല. സ്നേഹത്തിൻ്റെ സത്യപ്രതിജ്ഞ ചെയ്യിക്കാതെ യേശു ആരുടെയും കൂടെ വസിക്കുകയുമില്ല. നീ എന്നെ സ്നേഹിക്കുന്നുവോ? സ്നേഹിക്കുക, പിന്നെ എന്തും ചെയ്തുകൊള്ളുക എന്ന് സെൻറ്റ് അഗസ്റ്റിൻ പറയുന്നുണ്ട്. യേശുവിനെ യഥാർത്ഥമായി സ്നേഹിച്ചു തുടങ്ങിയാൽ പിന്നെ ഒരിക്കലും യേശു പറയുന്നത് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ, അതിനപ്പുറത്തേക്ക് മാറി ചിന്തിക്കാൻ കഴിയില്ല, എന്തും ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. എന്നാൽ യേശു പ്രത്യേകമായ ഒരു ദൗത്യവും ചുമതലയും നേതൃത്വവും ഏൽപ്പിച്ചാലോ സ്നേഹത്തിൻ്റെ ഗ്രേഡ് പിന്നെയും ഉയരും. നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ? അധികാരമുള്ളവരും ഭരണകർത്താക്കളും ഇരട്ടി സ്നേഹമുള്ളവരായിരിക്കണം. വിദ്വേഷവും വെറുപ്പും പരത്തുന്നവരായിരിക്കരുത്. പത്രോസിന് അജപാലന നേതൃത്വ പദവി നൽകിക്കൊണ്ട് ഈ സ്നേഹത്തിൻ്റെ പ്രമാണമാണ് യേശു പഠിപ്പിക്കുന്നത്. സ്നേഹിക്കാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഹൃദയം അറിയുന്നു എന്നാണ് അർത്ഥം. അതിൻ്റെ മാറ്റമാണ് നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് മൂന്നാം പ്രാവശ്യം യേശു ചോദിക്കുമ്പോൾ പത്രോസിന് സംഭവിക്കുന്നത്. ഹൃദയം അറിയുക എന്നാൽ ഒരാളുടെ തനി സ്വഭാവം അറിയുക എന്നതാണ്. അതിന് കൂടെ വസിക്കണം. അതുവരെയും പത്രോസിന് യേശുവിനെ അകന്നോ അടുത്തോ മാത്രമേ അറിയാമായിരുന്നുള്ളൂ. അങ്ങനെയുള്ള ആ അറിവ് വെച്ച് അദ്ദേഹം പെരുമാറുന്നത് എങ്ങനെയെന്ന് സുവിശേഷങ്ങളിൽ ചുരുങ്ങിയത് 6 ഇടങ്ങളിലെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. കർത്താവ് സഹിക്കാനും മരിക്കാനും പോകുന്നു എന്ന് പ്രഖ്യാപിക്കുമ്പോൾ തടസ്സം പറയുന്നു. എല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, എനിക്ക് എന്ത് കിട്ടും എന്ന് ചോദിക്കുന്നു. ഗെത്സെമനെ തോട്ടത്തിൽ യേശു രക്തം വിയർത്ത് പ്രാർത്ഥിച്ചപ്പോൾ അവിടെ കിടന്നുറങ്ങുന്നു. ആരെല്ലാം ഉപേക്ഷിച്ചു പോയാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ലെന്ന് വീരവാദം മുഴക്കി തക്ക സമയം വന്നപ്പോൾ 3 തവണ പരസ്യമായി തള്ളിപ്പറയുന്നു. യേശുവിനെ പിടിച്ചത് കണ്ട് സ്വന്തം വാളെടുത്ത് പ്രധാനാചാര്യൻ്റെ ഭൃത്യനെ വെട്ടുന്നു. യേശുവിനെ അനുഗമിക്കുന്നതിന് വേണ്ടി ഉപേക്ഷിച്ച വള്ളവും വലയും എടുത്ത് പിന്നെയും മീൻ പിടിക്കാൻ പോകുന്നു.
നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് യേശു 3 പ്രാവശ്യം ചോദിച്ചപ്പോൾ ഈ 3 തവണ തള്ളിപ്പറഞ്ഞ കാര്യം മാത്രമല്ല പത്രോസ് ഓർമ്മിക്കുന്നത്. അതിനു മുമ്പ് യേശുവിൻ്റെ കൂടെ നടന്നപ്പോഴും പിന്നെയും പത്രോസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ സ്നേഹത്തിൻ്റെ അഭാവമാണ്, ഈശോയെ തിരിച്ചറിയാൻ കഴിയാതെ പോയതാണ്, അകന്നും അടുത്ത് മാത്രം യേശുവിനെ അറിഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ ശ്രമിച്ചതാണ്. പക്ഷേ അവിടെയൊന്നും പത്രോസ് അതെല്ലാം മനഃപൂർവ്വം ചെയ്തതായിരുന്നില്ല. സാഹചര്യം കൊണ്ടും സ്വഭാവത്തിൻ്റെ പ്രത്യേകത കൊണ്ടും എല്ലാം സംഭവിച്ചു പോയതാണ്. അങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് ആഗ്രഹിച്ചിട്ടും എല്ലാം സംഭവിച്ചു പോയി. എവിടെയാണ് തകരാറ്? എന്താണ് പ്രശ്നം? അവിടെയാണ് ഇതുവരെ യഥാർത്ഥമായി യേശുവിനെ സ്നേഹിച്ചിട്ടില്ല എന്ന് പത്രോസ് തിരിച്ചറിയുന്നത്. അതായത് ദൈവത്തെ സ്നേഹിക്കാനും ദൈവത്തിൻ്റെ കൃപ വേണമെന്നർത്ഥം. ആ കൃപ ലഭിക്കുന്നത് ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിക്കുമ്പോഴാണ്. നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് മൂന്നാമത് യേശു ചോദിക്കുമ്പോഴാണ് ആ ചോദ്യം ഹൃദയത്തിലേക്ക് കടന്നു വരുന്നത്. അതായത് അകന്നും അടുത്തുമുള്ള അറിവിൽ നിന്നും അകത്തുള്ള യേശുവിൻ്റെ ഹൃദയം അറിയുന്ന അനുഭവത്തിലേക്ക് പത്രോസ് കടന്നു വരുന്നു. അങ്ങനെ കടന്നു വരാൻ ഒരു പരിധിവരെ തിബേരിയാസ് സീസറിൻ്റെ കടൽ തീരത്ത് വെച്ച് നടന്ന വിശുദ്ധ കുർബാനയുടെ അനുഭവത്തിൽ നിന്ന് കൂടിയാണ്. എപ്പോഴും അങ്ങനെയാണ്. യേശുവിൻ്റെ ഹൃദയം തിരിച്ചറിയുന്നത് വിശുദ്ധ കുർബാനയുടെ സ്വീകരണം വഴിയാണ്. അത് എപ്പോഴും ലഭിക്കണമെന്നുമില്ല. അത് പരിപൂർണമായി യേശുവിൽ ആശ്രയിച്ച് വിധേയത്വത്തോടുകൂടി യേശുവിനെ സ്വീകരിക്കുവാൻ തയ്യാറാകുമ്പോഴാണ്, അവിടുത്തെ കൃപ എന്നിൽ പ്രവർത്തിക്കുവാനുള്ള ആഗ്രഹം ഉണ്ടാകുമ്പോഴാണ്. ഇങ്ങനെയുള്ള ഒരു ആഗ്രഹം വരുമ്പോൾ ശരിയായ ഉത്തരം പത്രോസ് പറയുന്നു, കർത്താവേ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു. ഇതാണ് ദൈവാശ്രയബോധം. ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ദൈവത്തെ സ്നേഹിക്കുക. സ്വന്തം കഴിവ് കൊണ്ടും ശക്തി കൊണ്ടും പ്രയത്നം കൊണ്ടും മാത്രമല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ദൈവത്തെ സ്നേഹിക്കുക. നേതാവിന് വേണ്ട ഏറ്റവും വലിയ ഗുണവും അതുതന്നെയാണ്. കാരണം പത്രോസല്ല പ്രവർത്തിക്കുന്നത്, പത്രോസിലൂടെ യേശുവാണ് പ്രവർത്തിക്കുന്നത്. ഈ ഒരു തിരിച്ചറിവാണ് ഇവിടെ ലഭിക്കുന്നത്. പിതാവിൻ്റെ കൂടെ ആയിരുന്നു കൊണ്ട് ഞാനും പിതാവും ഒന്നാണ് എന്ന് പഠിപ്പിച്ച യേശുവിൻ്റെ ഈ സ്നേഹാനുഭവം തന്നെയാണ് യേശു പത്രോസിന് കൈമാറുന്നത്. അനുഭവിക്കാത്ത ഒന്നും ആർക്കും ഒന്നും കൊടുക്കാൻ കഴിയില്ല. ഈ സ്നേഹമാണ് നേതാവ് എന്ന നിലയിൽ സഭയ്ക്ക് കൈമാറുവാൻ പത്രോസിനെ യേശു ഏൽപ്പിക്കുന്നത്. എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്നാൽ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്ന നല്ല ഇടയനാവുക എന്നതാണ്. ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്ന നല്ല ഇടയന്മാരെ കണ്ടുപിടിക്കുക എന്നതാണ്. അല്ലാതെ സ്ഥാപിത താല്പര്യവും സ്വജന പക്ഷപാതവും പുലർത്തി അധികാരക്കസേര സ്വന്തമാക്കുവാനും ലഭിച്ചവ നഷ്ടമാക്കാതിരിക്കുവാനും എന്ത് അനീതിയും അധർമ്മവും പ്രവർത്തിക്കുവാനല്ല. ജനങ്ങളെ തമ്മിൽ വേർതിരിച്ച് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വിത്തുകൾ പാകി സ്വന്തം കസേര, അധികാര കസേര ഉറപ്പിക്കുവാനല്ല. എതിർക്കുന്നവരെയും വിപരീത ശബ്ദം ഉയർത്തുന്നവരെയും വിമർശിക്കുന്നവരെയും സ്നേഹിക്കാൻ മനസ്സുള്ള നേതാവിനെയും ഭരണാധികാരിയെയും സൃഷ്ടിക്കുക എന്നതാണ് യഥാർത്ഥമായ സ്നേഹത്തിൻ്റെ അടിസ്ഥാനം. യേശു വിഭാവന ചെയ്യുന്ന നേതാവിൻ്റെ ഏറ്റവും വലിയ ഗുണം അതാണ്. ഗാന്ധിജിക്ക് ശേഷം സ്വതന്ത്ര ഇന്ത്യയിൽ നമ്മുടെ രാജ്യത്തിനു വേണ്ടി ജീവൻ ബലി കൊടുത്ത എത്ര നേതാക്കന്മാരുണ്ട്. മനുഷ്യകുലത്തോടുള്ള സ്നേഹത്തെ പ്രതി സ്വന്തം ജീവൻ ബലിയർപ്പിച്ച യേശുവിൻ്റെ സ്നേഹത്തിലേക്ക് പത്രോസിനെ വിളിക്കുമ്പോൾ ഇപ്പോൾ അത് പരിപൂർണമായി പത്രോസ് തിരിച്ചറിയുന്നു. സ്വന്തം ജീവിതം കൊണ്ട് പിന്നീട് അദ്ദേഹം അത് പൂർത്തിയാക്കുകയും ചെയ്യുന്നു. അതായത് ബലിയർപ്പകനും ബലിവസ്തുവും ഒരാൾ തന്നെ, വിധികർത്താവും വിധിക്കപ്പെടുന്നവനും ഒരാൾ തന്നെയാണ്, അടിമയും ഉടമയും ഒരാൾ തന്നെ, ക്രൂശിക്കപ്പെടുന്നവനും ഉയർപ്പിക്കപ്പെടുന്നവനും ഒരാൾ തന്നെ, നേതാവും അനുയായിയും ഒരാൾ തന്നെ, നേടുന്നവനും നഷ്ടമാകുന്നവനും ഒരാൾ തന്നെ, അനുസരിക്കുന്നവനും അനുസരിപ്പിക്കുന്നവനും ഒരാൾ തന്നെ. യേശു ലോകത്തിൻ്റെ പ്രകാശമാണെങ്കിൽ നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. യേശുവിൽ ആശ്രയിച്ചുകൊണ്ടുള്ള സ്നേഹജീവിതം ആരംഭിക്കുമ്പോൾ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ആ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ പത്രോസിന് സംഭവിക്കുന്നു. മറ്റുള്ളവരേക്കാൾ സ്നേഹിക്കാനുള്ള കൃപ ലഭിക്കുന്നതോടുകൂടി നേതാവാക്കുവാനുള്ള നിയോഗം കൂടി ലഭിക്കുന്നു. പന്തക്കുസ്തായിൽ പരിശുദ്ധാത്മാവ് ഇത് സ്ഥിരീകരിക്കുന്നതോടുകൂടി ഏറ്റവും ശക്തനായ നേതാവായി പത്രോസ് രൂപാന്തരപ്പെടുകയാണ്. ജീവിത പ്രശ്നങ്ങളിലും പ്രതിബന്ധങ്ങളിലും നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന ചോദ്യം നമ്മെ ഉണർത്തുകയും പ്രചോദിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. ദൈവത്തെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ ജീവിതത്തെ വ്യാഖ്യാനിക്കുവാൻ സ്നേഹത്തിൻ്റെ ഭാഷ നമുക്ക് ലഭിക്കും. ആ സമയത്ത് യേശുവല്ലാതെ മറ്റാരുടെയും സഹായം നമുക്ക് ആവശ്യമായി വരികയില്ല. ആരും ആരെയും ഒന്നും പഠിപ്പിക്കേണ്ടതില്ല. തക്ക സമയത്ത് എന്താണ് പ്രവർത്തിക്കേണ്ടത്, പറയേണ്ടത്, ചിന്തിക്കേണ്ടതെന്ന് നമ്മെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കും. പിതാവ് അയക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മളെല്ലാം നമ്മളെ സഹായിച്ചു തുടങ്ങും. ഈ ഒരു അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരും. പത്രോസ് അങ്ങനെ കടന്നു വന്നു. ശക്തിയോടെ ഈശോയെ പ്രഖ്യാപിച്ച് പ്രഘോഷിച്ചു. നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും സ്നേഹത്തിൻ്റെ ഉത്തരങ്ങൾ ലഭിച്ചു തുടങ്ങും. അതുവഴി യഥാർത്ഥമായ സമാധാനം നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതുപോലെ എല്ലാവരെയും സ്നേഹിക്കുവാനുള്ള വലിയ കൃപയും അനുഗ്രഹവും വിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമികളായി സഭയെ നയിക്കുവാൻ നിയുക്തരായവർക്ക് ലഭിക്കുവാൻ വേണ്ടിയും നമുക്കെല്ലാവർക്കും പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇരുതല വാള് പോലെ ചെറിയ ആളെ വലിയ ആളാക്കി മാറ്റുന്ന, വലിയ ആളെ ചെറിയ ആളാക്കി മാറ്റുന്ന ആ വലിയ സ്നേഹം നമ്മെല്ലാവരെയും യേശുവിലേക്ക് നിരന്തരം രൂപാന്തരപ്പെടുത്തുവാൻ ഇടയാവുകയും ചെയ്യട്ടെ.